ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവസാനം ഒരു ലൈക്കും കൂടെ തന്നിട്ട് പോണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മൾ കണ്ടു, സച്ചിനെ രേവതിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് നമ്മുടെ അച്ചമ്മ. നമ്മുടെ അച്ചമ്മ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. രണ്ടുപേരും എങ്ങനെയെങ്കിലും ഒന്നിച്ചൊരുമിച്ച് ജീവിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇതൊക്കെ നമ്മുടെ അച്ചമ്മ ചെയ്യുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ സച്ചി അമ്പിനും വില്ലിനും അടുക്കില്ല എന്ന ഒരു മട്ടാണ്. അപ്പോൾ ആ ഒരു സീനൊക്കെ കണ്ടു, മണിയടിക്കുന്ന ആ ഒരു സീനൊക്കെ കണ്ടതൊക്കെ കൊള്ളായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നാളെ തുടക്കത്തിൽ തന്നെ കാണാൻ പോകുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഓഫീസിൽ നിന്നല്ല, സോറി, ബ്യൂട്ടി പാർലറിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലിങ്ങനെ എത്തി ടയേർഡായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാർ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നെടി ഇന്നത്തെ നിന്റെ ബ്യൂട്ടി പാർലർ, എങ്ങനെയുണ്ടായിരുന്നു, കസ്റ്റമേഴ്സൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം കസ്റ്റമേഴ്സ് തരക്കേടില്ലായിരുന്നു, കസ്റ്റമേഴ്സൊക്കെ ആയി വരുന്നുണ്ട്. ഏതായാലും നിന്റെ അമ്മായിയമ്മയാകാൻ പോകുന്ന ആളല്ലേ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഐശ്വര്യം ഉണ്ടായാലും ഇല്ലെങ്കിലും നിനക്ക് സഹിച്ചല്ലേ പറ്റൂന്ന് പറയുമ്പം അത് ശരിയാണ്, ഞാൻ സഹിക്കൂടി, അത് സഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എനിക്കൊരിക്കലും അവരെ ഒന്നും തള്ളി പറയാനോ, എൻ്റെ അമ്മായിയമ്മ കാരണം ആ ഒരു സ്ഥാപനം തന്നെ ഞാൻ തുടങ്ങിയത്, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ് ആ സ്ഥാപനം തുടങ്ങിയത്, അതുകൊണ്ട് തന്നെ ഒരിക്കലും എനിക്കവരെ തള്ളി പറയാൻ പറ്റില്ല. അവരെന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പം അവിടെ കസ്റ്റമേഴ്സ് വന്നില്ലെങ്കിൽ പോലും ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയില്ല, ഞാൻ എന്നും അവരെ ചേർത്ത് നിർത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം പെട്ടെന്ന് കൂട്ടുകാർ പറഞ്ഞു, ഏതായാലും ആ ഒരു കടപ്പാട് വേണം നിനക്ക്, അത് നല്ലതാണ്, കാരണം അതുപോലെയുള്ള കള്ളത്തരങ്ങളാണല്ലോ നീ ഉണ്ടാക്കി പറഞ്ഞു വെച്ചിരിക്കുന്നത്, അത് തന്നെയാടി എൻ്റെ പേടി, അവർക്ക് എന്നോട് എപ്പോഴും ഒരു സോഫ്റ്റ് കോർണർ വേണം, ആ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ, വിവാഹം കഴിഞ്ഞ് സത്യങ്ങളൊക്കെ അറിയുമ്പോഴേ എന്നോട് ഒരു സഹതാപം തോന്നണം പൊതുവെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ പണ്ടത്തെ ശ്രുതിനെ ശല്യം ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, അതായത് ഒരു മേഡം ഉണ്ടായിരുന്നല്ലോ തെറാപ്പി ചെയ്യാൻ പൊക്കോണ്ടിരുന്ന ആ മേഡത്തിൻ്റെ മാനേജർ അവിടെയാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ അവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ബെസ്റ്റ് കപ്പിളിനുള്ള ഫസ്റ്റ് പ്രൈസ് കിട്ടുകയൊക്കെ ചെയ്തത്. അപ്പം അയാൾ പെട്ടെന്ന് ശ്രുതിയുടെ വീട്ടിലേക്ക് കയറി വരിക. ശ്രുതി കണ്ടത് ഇതെന്താ നിങ്ങൾ ചോദിക്കാതെയും പറയാതെ വീടിനകത്തേക്ക് കയറി വരുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഞാൻ വീടിനകത്തേക്ക് കയറി വന്നത് ചോദിക്കാതെയും പറയാതെയുവാ, അതിന് കാരണമുണ്ട്, അല്ല വാതിൽ തുറന്ന് കിടക്കുമായിരുന്നല്ലോ, പിന്നെ വാതിലിൽ കൊട്ടൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, വാതിൽ അടച്ചിട്ടേക്കുമായിരുന്നുവെങ്കിൽ കോളിംഗ് ബെൽ അടിക്കുകയോ വാതിലിൽ കൊട്ടുകയോ ചെയ്യായിരുന്നു, ഇതിപ്പം തുറന്ന് മലത്തിയിട്ടേക്കുന്ന വീടിനേക്കുള്ളിൽ കയറി വരുന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൂട്ടുകാർ പറഞ്ഞു, നിങ്ങൾക്ക് എന്താടോ ഒരു മാനേഴ്സ് ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ, ഓ ഭയങ്കര മാനേഴ്സുള്ള ടീമാണല്ലോ ഈ ഫ്രണ്ട് നിൽക്കുന്നത്, ഞാനിപ്പം വന്ന് നിൽക്കുന്നതേ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഫുൾ അറിഞ്ഞിട്ടാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി ഒന്ന് പേടിച്ചു പോയി. ശ്രുതി, ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ടോ? അതെ, നിന്റെ ബാക്ക്ഗ്രൗണ്ട് ഫുൾ ഇപ്പം എനിക്കറിയാം. അതെല്ലാം കണ്ടുപിടിച്ചിട്ടാ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. നീ എല്ലാവരെയും കബളിപ്പിക്കാൻ പോകുമായിരുന്നല്ലേ? നീ എല്ലാവരെയും പറ്റിച്ചല്ലേ ഇപ്പം ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വീണ്ടും ഞെട്ടിപ്പോയി. അല്ല, ഇതൊക്കെ നിങ്ങൾക്ക്, അതൊക്കെ ഞാൻ അറിഞ്ഞു, അതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാനിതെല്ലാവരോടും പറയണോ അതോ പറയാതിരിക്കണോ? പറയാതിരിക്കണമെങ്കിൽ പലതും ചെയ്യേണ്ടി വരും. അല്ല, ഞാൻ പണ്ട് ആവശ്യപ്പെട്ടായിരുന്നല്ലോ പല കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ ചെയ്യുവാണെങ്കിൽ it's okay, ഞാൻ ഇതാരോടും പറയില്ല. പക്ഷേ നീ അതൊക്കെ ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ശ്രുതിക്ക് പേടിയായിട്ട്, അയ്യോ നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്, പ്ലീസ് ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഓഹോ, അപ്പം നിനക്ക് ഇങ്ങനെയും സംസാരിക്കാൻ അറിയാല്ലേ? അപ്പം ഇങ്ങനെ താഴ്ന്ന് പതുക്കെ സ്വരം താഴ്ത്തി സംസാരിക്കാനേ നിനക്കറിയാല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി കയറി വരുവാ വീട്ടിലേക്ക്. ശ്രുതി കയറി വന്നത് എന്താടാ നിനക്കെന്ന് ചോദിച്ചു. അല്ല, ഇവിടെ എന്താ പ്രശ്നം, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി ഞെട്ടിപ്പോയി. ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഒന്നൊന്നര നല്ല ബാക്ക്ഗ്രൗണ്ട് ആണല്ലോ നമ്മുടെ ശ്രുതിയുടെ. അപ്പൊ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വിവാഹം മുടങ്ങും. അങ്ങനെ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി ചോദിച്ചു, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നീ എന്നോട് പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, പറയട്ടെ, ഞാൻ എല്ലാം പറയാം, എല്ലാവരോടും പറയാം, നിന്നോട് എന്ത് പ്രത്യേകിച്ച് പറയാനാ, നീയും കൂടെയല്ലേ ഈ കള്ളത്തരത്തിന് കൂട്ടു നിന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ഒന്ന് ഞെട്ടി. ശ്രുതി കൂട്ടു നിന്ന കള്ളത്തരോ? അപ്പോഴാണ് അയാൾ പറയുന്നത്, വേറൊന്നുമല്ല, നിങ്ങളെ എൻ്റെ മേഡത്തിനെ പറ്റിച്ചിട്ടല്ലേ അന്ന് നിങ്ങൾ ആ ബെസ്റ്റ് കപ്പിളിനുള്ള അവാർഡ് മേടിച്ചുകൊണ്ട് പോയത്. സത്യത്തിൽ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞില്ലായിരുന്നല്ലോ, നിങ്ങളെല്ലാവരെയും പറ്റിക്കല്ലായിരുന്നു എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ ജീവൻ വീണത്. പെട്ടെന്ന് തന്നെ കൂട്ടുകാരി പറഞ്ഞു, നിങ്ങൾക്ക് എന്താ തലയ്ക്ക് വല്ല ഭ്രാന്തും ഉണ്ടോ, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങളെന്തോ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ മറ്റേ അമേരിക്ക കണ്ടുപിടിച്ച ആ ഒരു മട്ടാണല്ലോ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, മനുഷ്യൻ്റെ പ്രാണനും പോയി പ്രാണവായുവും പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഞാൻ കണ്ടുപിടിച്ച ഈ കാര്യം തന്നെയാണ്, ഞാൻ ഈ കാര്യം മേഡത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ദേ എന്താ സംഭവിക്കാൻ പോകുന്നത് നിനക്കറിയാമോ? നീ ഇപ്പം വലിയ ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങിക്കാണും, എങ്കിലും ഇത് മേഡത്തിനോട് പറഞ്ഞാൽ മേഡം പ്രശ്നമാക്കൂന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, താനേ ഒരു കാര്യം ചെയ്യുക, മേഡത്തിനോട് പോയി അങ്ങ് പറ, താനേ എന്ത് പറഞ്ഞാലും എനിക്കൊരു കോപ്പും ഇല്ലടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിയും പറഞ്ഞു, താൻ എന്തെങ്കിലും പറ, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവർ തന്നെയാണ്, ഞങ്ങൾ ഉടനെ തന്നെ വിവാഹിതരാകാൻ പോവുക, അപ്പൊ പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഞങ്ങളൊരു കള്ളം പറഞ്ഞത് അത് അത്രയ്ക്ക് വലിയ തെറ്റാണെങ്കിലേ താനൊരു കാര്യം ചെയ്യും, ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത്, അല്ല എൻ്റെ പൊന്ന് ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാണമില്ലേ നിങ്ങൾക്ക് ഇവളെ പോലെയുള്ളതിനൊക്കെ കെട്ടാൻ? മസാജും ചെയ്ത് തെറാപ്പിയും ചെയ്ത് ഏതൊക്കെയോ വീട് കയറി ഇറങ്ങി എത്ര ആണുങ്ങളെ മസാജ് ചെയ്തിട്ടുണ്ടെന്ന് ദൈവത്തിന് മാത്രം അറിയാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ദേഷ്യം വന്നു ശ്രുതിക്ക്. ശ്രുതി ഇങ്ങോട്ട് എന്താടാ, എന്ത് വൃത്തികേടാടാ താൻ ഈ പറയുന്നതെന്ന് പറഞ്ഞൊരൊറ്റ ഒരു അടി കൊടുത്തു. ഒറ്റ ഒരു അടിയല്ല, തലങ്ങനും വിലങ്ങനും ഒക്കെ അടി കൊടുത്തു. അടി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ലാസ്റ്റ് അയാൾ അവിടെ നിന്ന് പോകുക കേട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ആണെങ്കിൽ വല്ലാതെ അങ്ങ് ആയിപ്പോയി. ശ്രുതി ഇങ്ങ് വല്ലാണ്ട് അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിച്ചു, അല്ല എന്തിനാ അവർക്കിപ്പോൾ അടി കൊടുത്തത്, ചുമ്മാ വേണ്ട പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, നിന്നെക്കുറിച്ച് പറയുന്നതൊക്കെ ഞാൻ കേട്ട് നിൽക്കണോ, അതെനിക്ക് പറ്റില്ല, നിന്നെക്കുറിച്ച് ഇത്ര വൃത്തികേട് പറഞ്ഞിട്ട് കേട്ട് നിൽക്കാനേ എന്നെ കിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശ്രുതി പോയി ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. എൻ്റെ ഭാഗ്യമാണ് ശ്രുതി, ശ്രുതിനെ പോലെയുള്ളൊരു ആളെ എൻ്റെ ഭർത്താവായിട്ട് കിട്ടുന്നത്. സത്യത്തിൽ ഞാൻ ഇത്രയും നാളും ഒറ്റപ്പെട്ടാ ജീവിച്ചിരുന്നത്, എനിക്ക് ചോദിക്കാനും പറയാനും ഒന്നും ആരും ഇല്ലായിരുന്നു. ഇപ്പം ശ്രുതി ഉണ്ടല്ലോ ചോദിക്കാനും പറയാനും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർ തമ്മിലും ആ ഒരു ചെറിയൊരു സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ആ ഒരു ഇതിനങ്ങ് അടിയും കൊടുത്തു, കൈയൊക്കെ നന്നായിട്ട് വേദന എടുക്കുക എന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രുതി ശ്രുതിയുടെ കൈയൊക്കെ തിരുമ്മി കൊടുക്കുകയും ഐസ് ക്യൂബൊക്കെ വെച്ച് കൊടുത്ത് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങോട്ട് അമിതമായിട്ട് വിശ്വസിച്ച് സ്നേഹിച്ച് കൊണ്ട് നടക്കുകയാണ് ശ്രുതിനെ. എപ്പോഴാണ് എല്ലാം പൊട്ടി പാളീസായി പോകുന്നതെന്ന് അറിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ രേവതി ഇങ്ങനെ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്നാണ് നമ്മുടെ രവീന്ദ്രൻ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അതായത് രവീന്ദ്രൻ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, അതായത് തറവാട്ടിലേക്ക് പോവുകയാണ്. അപ്പം കല്യാണക്കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പറയാനും ഒക്കെയാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെല്ലുന്നു. രേവതീനെ കണ്ട ഉടനെ തന്നെ രേവതി ഓടി ചെന്നിട്ട് അയ്യോ ഇതെന്താ വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ, അച്ഛൻ വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ആ ഞാൻ അങ്ങനെയാ ഇങ്ങോട്ടേക്ക് വരുമ്പം അമ്മേനെ ഒന്നും വിളിക്കാറില്ല മോളെ, ഞാനിങ്ങ് പോന്ന, എങ്ങനെയുണ്ട് മോക്ക്, സുഖമാണോ? അല്ല അവൻ്റെ സ്വഭാവം ഇപ്പം എങ്ങനെയുണ്ട്? ഹേയ് ഇപ്പം പ്രശ്നമൊന്നുമില്ല, അച്ഛമ്മേനെ പേടിയാ. ആ അതെനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് രണ്ടിനെയും കൂടെ പറഞ്ഞു വിട്ടത്. അവനൊരു പാഠം പഠിക്കണമെങ്കിൽ അമ്മയുടെ അടുത്ത് തന്നെ വരണം, അല്ലാതെ അവനൊന്നും പഠിക്കില്ല. അല്ല ഇപ്പം അവനെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടോ എന്തും ഏതുമൊക്കെ? ഹേയ് ഇപ്പൊ ഒന്നും പറയാറില്ല അച്ഛാ. ആ എങ്കിൽ പിന്നെ അച്ഛൻ അവിടെ നിൽക്കാതെ കയറി വാന്നും പറഞ്ഞ് അകത്തേക്കൊക്കെ കൊണ്ടുപോകുന്നു. അങ്ങനെ നമ്മുടെ അച്ഛമ്മേനെ വിളിക്കുകയാണ് രേവതി. അച്ഛമ്മേനെ വിളിച്ചിട്ട് ഇത് ആരാ വന്നേക്കുന്നതെന്ന് നോക്കാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ അച്ഛമ്മ അയ്യോ ഇതാര് മോനോ, ഇതെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചു വന്നിട്ട് ഹേ അച്ഛൻ വന്നോ, എനിക്കറിയായിരുന്നു അച്ഛൻ വരുമെന്ന്, എന്നെ കാണാതെ ഒരു സമാധാനവും ഇല്ലായിരുന്നല്ലേ, ആ അതുകൊണ്ടല്ലേ വന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നിന്നെ കാണാതെ എനിക്ക് സമാധാനം ഇല്ലെന്ന് ആരാ പറഞ്ഞത്? അതെ എനിക്ക് നിന്നെ കാണാതെ സമാധാനക്കുറവൊന്നുമില്ല എന്ന് പറഞ്ഞപ്പം എനിക്കറിയാം, എന്നെ രേവതീനെ കൊണ്ടുപോകാൻ വന്നല്ലേ, രേവതി എടി രേവതി എളുപ്പന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു നിക്ക് നിക്ക് നിക്ക്, ഞാൻ ദേ പോകും, പക്ഷെ നിങ്ങളിപ്പം വരണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞും കൂടെ വന്നാൽ മതി, ഇപ്പം വന്നതല്ലേ ഉള്ളൂ, ദേ നീ അവിടെ ഇല്ലെന്ന് ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പം അതെന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. എങ്ങനെ പറയുന്നത്, നീ ഇവിടെ നിന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, അങ്ങനെയാ എൻ്റെ ഒരു തീരുമാനം, അച്ഛമ്മയുടെ തീരുമാനവും അങ്ങനെ തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അല്ല പിന്നെ എന്തിനാ അച്ഛൻ ഇങ്ങോട്ട് വന്നത്? ഞാനിങ്ങോട്ട് വന്നത് അത് അമ്മേ, ഞാനിങ്ങോട്ട് വന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ സുധിയുടെ വിവാഹം തീരുമാനിച്ചു.
അപ്പം അതിൻ്റെ പത്രികയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പം അതും കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പം ഇത് നമ്മുടെ കുടുംബ അമ്പലത്തിൽ വെച്ച് ഇതൊന്ന് പൂജിക്കണം. അതായത് ആ ഒരു കല്യാണക്കുറിയല്ല, ആ ജാതകം എല്ലാം കൂടെ അതിനെന്തോ ഒരു പേര് പറയുന്നുണ്ട്. ആ പേര് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. പത്രിക അങ്ങനെ എങ്ങാണ്ടാ പറഞ്ഞത്. അപ്പം അത് പൂജിക്കണം, അത് പൂജിക്കാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, ഓഹോ അപ്പം വിവാഹവും തീരുമാനിച്ചല്ലേ, വിവാഹം നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, അതെന്താടാ വിവാഹം നടക്കുന്നു നിനക്ക് തോന്നാത്തത്? ദേ നല്ലൊരു കാര്യം നടക്കുമ്പോൾ നീ ഇങ്ങനെയൊക്കെ പറയരുതെന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യം, ഭയങ്കര നല്ല കാര്യമാണല്ലോ നടക്കാൻ പോകുന്നത്. ഏതോ ഒരു പെണ്ണിനെ കണ്ടെത്തി വിവാഹം കഴിക്കുന്നുണ്ട്. ഇനി ആ പെണ്ണ് ഓടിപ്പോയിട്ട് ഇവനെ, ആ പെണ്ണല്ല ഇവൻ ഓടിപ്പോയിട്ട് ആ പെണ്ണിനെ ഇനിയിപ്പോൾ ശ്രീകാന്തനെ കൊണ്ട് കെട്ടിക്കേണ്ട വരുമെന്ന് എനിക്ക് പേടി. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും 50 ലക്ഷം രൂപ അവൻ തരാതെ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, ദേ നീ എപ്പോഴും ഇങ്ങനെ കിടന്ന് പറയാതെ ഒരു നല്ല കാര്യം നടക്കട്ടെ, അതെങ്ങനെയും ഒന്ന് നടന്നു പോട്ടെ. നീയേ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എൻ്റെ സച്ചി. ദേ അവൻ തരാനുള്ള പൈസ അത് തന്നില്ലെങ്കിൽ അത് നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ വന്ന് തന്നെ വരും. അത് ഓർത്താൽ മാത്രം മതി. നീ ചുമ്മാ വെറുതെ നിന്റെ ഏട്ടനല്ലേ, നിന്റെ കൂടപ്പിറപ്പല്ലേ, നിന്റെ കൂടപ്പിറപ്പ് നല്ലതായി കാണേണ്ടത് നിന്റെയും കൂടി ഇതാ എന്നൊക്കെ പറഞ്ഞപ്പോൾ കൂടപ്പിറപ്പ് വന്നിരിക്കുന്നു. അവനെ കുശുമ്പനാ കുശുമ്പൻ, അവൻ്റെ മനസ്സ് നിറയെ വിഷമാ, വേറെ ഒരുത്തരും നന്നാവുന്നതും അവന് ഇഷ്ടമല്ല. ദേ അവൻ്റെ കല്യാണം ഞാൻ നടത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, ഇയാൾക്ക് എപ്പോഴും ഇത് മാത്രമേ പറയാനുള്ളൂ, എപ്പോഴും പൈസ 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 കേസ് മാത്രമുള്ളതെന്ന് പറഞ്ഞപ്പോൾ നീ അവിടെ മിണ്ടായിരുന്നോളോടി എന്ന് രേവതിയോട് പറഞ്ഞു. അങ്ങനെ രേവതി അടുക്കളയിലേക്ക് ചായയൊക്കെ എടുക്കാൻ പോയപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഏതായാലും അവനും എൻ്റെ കൊച്ചുമകൻ തന്നെയല്ലേ, അവനും നല്ലൊരു ജീവിതം കിട്ടണമല്ലോ. അല്ല എങ്ങനെയാ ചോദിച്ചറിഞ്ഞ് കണ്ട് കേട്ടിട്ട് തന്നെയാണോ ഈ വിവാഹം നടത്താൻ തീരുമാനിച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അത് എനിക്കറിയില്ല, പക്ഷെ പെണ്ണിനെ കണ്ടിട്ട് അവൾ മിടുക്കിയാണെന്നൊക്കെ തന്നെയാണ് തോന്നുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, ചന്ദ്ര എല്ലാ കാര്യവും മുൻകൈ എടുത്ത് നടത്തുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പം ഏതായാലും ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ മോനെ, ആ നല്ല രീതിയിൽ ജീവിച്ച് കണ്ടാൽ മതി എല്ലാവരും. എന്നെ ആദ്യമായിട്ട് അച്ചമ്മയാക്കിയത് അവനല്ലേ, എന്നെ അച്ചമ്മന്ന് ആദ്യം വിളിച്ചത് അവനാ. ഏതായാലും എല്ലാ മക്കളും എനിക്ക് ഒരുപോലെ തന്നെയാ, എനിക്കങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു വേറൊരാൾ വരികയാണ് പൈസയൊക്കെ ആയിട്ട്. അതായത് ഈ പ്രാവശ്യത്തെ കൃഷി ഇറക്കിയതിൻ്റെ ലാഭം അങ്ങാണ്ടൊക്കെ കിട്ടി. അപ്പോൾ ആ പൈസയും കൊണ്ട് ഒരാൾ വന്നു. അങ്ങനെ ആ പൈസ അച്ചമ്മ മേടിച്ച് നമ്മുടെ രവീന്ദ്രന് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രവീന്ദ്രൻ വേണ്ടാന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രനോട് പറഞ്ഞു, നിൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോടാ, ഉള്ള പൈസയൊക്കെ കൊണ്ടുപോയില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഹേയ് വേണ്ട, പൈസയുടെ ആവശ്യമൊന്നുമില്ല, എനിക്കിപ്പം വേറൊരു വരുമാനവും ഇല്ല, ഇനിയിപ്പോൾ ഇത് മേടിച്ചു കഴിഞ്ഞിട്ട് ഹേയ് മോനിത് തിരിച്ചൊന്നും തരണ്ട, ഇത് നീ പിടിക്കാനൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ അത് മേടിക്കാൻ കൂട്ടാക്കുന്നില്ല. സച്ചി പറയുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ അച്ഛൻ്റെ അവസ്ഥ, എൻ്റെ അച്ഛൻ എങ്ങനെ ജീവിച്ചതായിരുന്നു, എന്നിട്ട് അവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ്, അവനെ ഉണ്ടല്ലോ ഞാൻ അവനെ കല്യാണം കഴിപ്പിക്കത്തില്ല ഞാനെന്നും പറഞ്ഞ് പിന്നെയും തുടങ്ങി 50 ലക്ഷം രൂപയുടെ കണക്ക്. ലാസ്റ്റ് അച്ഛമ്മ വഴക്ക് പറഞ്ഞ് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ വീണ്ടും അമ്പലത്തിലേക്ക് പോവുകയാണ്. ഈ ഒരു ജാതകമൊക്കെ കൊണ്ട് പൂജിച്ച് കൊണ്ടുവരാൻ വേണ്ടി, അതായത് അവിടെ ചെന്ന് പൂജിച്ച് ഒന്നും കൂടി ഇവരുടെ കുടുംബക്ഷേത്രത്തിലൊക്കെ വെച്ച് നോക്കി അവിടുത്തെ കുടുംബ പൂജാരിനെ കൊണ്ട് പൂജിക്കാനൊക്കെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ഭാഗങ്ങളും അവിടെ ചെന്ന് കഴിയുമ്പോഴും വീണ്ടും തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നു. കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ പൂജാരി പറയുന്നുണ്ട് നല്ല വിവാഹം നല്ലതുപോലെ തന്നെ നടക്കട്ടെ, നല്ലതുപോലെ നടക്കും എന്നൊക്കെ പറയുകയാണ്. അമ്മയുടെ കൈയും കൊണ്ട് തന്നെ പൂജിച്ച് കൊണ്ടുചെല്ലണം, അമ്മയുടെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞ് നമ്മുടെ മുത്തശ്ശിയുടെ അച്ചമ്മയുടെ കൈയും കൊണ്ടാണ് അത് പൂജിച്ച് മേടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനിടയിലും സച്ചിയും രേവതിയും തമ്മിൽ മുടിഞ്ഞ വഴക്കുണ്ടാവുന്നുണ്ട്. പിന്നെ രേവതി പറയുന്നുണ്ട് കേട്ടോ, വേറൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ സച്ചി ഇത് എപ്പോഴും പറയുകയാണ് 50 ലക്ഷം 50 ലക്ഷം എന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട് പൈസ അതൊന്നും പ്രശ്നമല്ല, എന്നെയാ ദ്രോഹിച്ചത്, സുധി എന്നെയല്ലേ ദ്രോഹിച്ചത്, അതൊക്കെ ഞാൻ മറന്നു. കാരണം വേറെ ഒന്നിനുമല്ല ഞാൻ അതൊക്കെ മറന്നത്, കുടുംബത്തിൻ്റെ സമാധാനത്തിനും ആ ഒരു ഇതിനു വേണ്ടിയാണ് ഞാൻ അതൊക്കെ മറന്നത്. ഇനി അതൊക്കെ പോട്ടെ, അതൊക്കെ മറക്കുക എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മയ്ക്ക് രവീന്ദ്രന് വലിയ സന്തോഷമാകുക, നല്ലൊരു മരുമകളെ കിട്ടിയല്ലോ അവർക്ക്. ഇതൊക്കെ മനസ്സിൽ ആക്കി അറിഞ്ഞ് പ്രവർത്തിക്കാൻ അറിയാവുന്നൊരു മരുമകളാണല്ലോ നമ്മുടെ രേവതി എന്നുള്ള സന്തോഷമൊക്കെ തോന്നുക. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിക്കുന്നു. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ സച്ചി കൂട്ടുകാരെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അപ്പോഴത്തേക്കും നിന്റെ ഹണിമൂണൊക്കെ എങ്ങനെ ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ ഹണിമൂണ് കോപ്പ്, എന്ത് മൂണ്, ഇത് ഹണിമൂണൊന്നും അല്ല പിന്നെ എന്നൊക്കെ പറയാണ്. ഏതായാലും കൂട്ടുകാരന്മാർ നമ്മുടെ രേവതിനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുകയും ഇപ്പം നിനക്ക് അവിടെ സന്തോഷമല്ലേ എന്നൊക്കെ പറയുമ്പം നമ്മുടെ സച്ചി പറയാണ് എനിക്കിവിടെ സന്തോഷമോ കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷിക്കാനുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ രേവതി ഉൾക്കൊള്ളൂല്ലേ എന്നിങ്ങനെ കൂട്ടുകാർ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അവളും ഇവിടെ ഉണ്ട്, അവളും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു, മനസ്സിലാവുന്നുണ്ട്, ചെറിയൊരു സ്നേഹം നിനക്കിപ്പോൾ രേവതിയോട് തോന്നി തുടങ്ങിയിട്ടില്ലേ എന്ന് കൂട്ടുകാർ ചോദിക്കുമ്പോൾ പിന്നെ സ്നേഹം, എനിക്ക് സ്നേഹമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഫോൺ കട്ട് ചെയ്യുക. എങ്കിലും നമ്മുടെ രേവതിയോട് ഒരു ചെറിയ സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ രേവതി കൊണ്ടുപോയി എന്തോ ഒരു ചുക്ക് കാപ്പിയോ എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ, ഇത് ശരീരത്തിനൊക്കെ നല്ലതാണെന്നും പറഞ്ഞ് അത് മേടിച്ച് നമ്മുടെ സച്ചി കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും അത് മേടിച്ച് കുടിക്കുമ്പോൾ തന്നെ രേവതിക്കും വല്ലാത്തൊരു സന്തോഷമൊക്കെ ഉണ്ട്. താൻ കൈ കൊണ്ടുണ്ടാക്കി കൊടുത്ത സാധനങ്ങളൊക്കെ കുടിക്കുകയും നല്ലതാണെന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ രേവതിക്ക് ഒരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയാതെ ഫുൾ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. രാവിലെ ഫുൾ വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.